രാജ്യത്തെ പേയ്മെന്റ് തട്ടിപ്പുകൾ നിയന്ത്രിക്കുന്നതിന് റിസർവ് ബാങ്കും സർക്കാരും ശക്തമായ നടപടികൾ സ്വീകരിക്കുമ്പോഴും ഇതിനെയെല്ലാം മറികടന്ന് വലിയ തോതിൽ രാജ്യത്ത് തട്ടിപ്പുകൾ നടക്കുന്നതായി കണക്കുകൾ. മാർച്ച് മുപ്പത്തി ഒന്നിന് അവസാനിച്ച രണ്ട് പാദങ്ങളിൽ ആഭ്യന്തര പേയ്മെന്റ് തട്ടിപ്പുകളിൽ എഴുപത് ശതമാനം വർധനയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി അറുപത്തിനാല് കോടി രൂപയുടെ തട്ടിപ്പാണ് ഈ കാലയളവിൽ ഉണ്ടായത്. തൊട്ടു മുൻവർഷം ഇതേ കാലയളവിൽ ഇത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് കോടി രൂപയായിരുന്നു. ആകെ പതിനഞ്ച് ദശാംശം അഞ്ച് ഒന്ന് ലക്ഷം തട്ടിപ്പുകളിലൂടെയാണ് ഇത്രയധികം തുക തട്ടിയെടുത്തത്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ പതിനൊന്ന് ദശാംശം അഞ്ച് ലക്ഷം തട്ടിപ്പാണ് നടന്നത്. കഴിഞ്ഞ മാർച്ച് മാസത്തിൽ മാത്രം നാനൂറ്റി എഴുപത്തി ഒന്ന് കോടി രൂപയുടെ പേയ്മെന്റ് തട്ടിപ്പുകൾ നടന്നു. രണ്ട് ദശാംശം അഞ്ച് ഏഴ് ലക്ഷം വ്യാജ ഇടപാടുകളിലൂടെയാണ് ഈ തുക തട്ടിയെടുക്കപ്പെട്ടത്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ രണ്ട് ദശാംശം അഞ്ച് മൂന്ന് ലക്ഷം തട്ടിപ്പുകളിലൂടെ അഞ്ഞൂറ്റി മൂന്ന് കോടി രൂപയും ആളുകൾക്ക് നഷ്ടമായി. പേയ്മെന്റ് തട്ടിപ്പുകൾ ബാങ്കുകളുടെയും ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങളുടെയും പ്രതിച്ഛായയെ ബാധിക്കുന്നതിനാൽ മിക്ക സാമ്പത്തിക ഇടപാട് സ്ഥാപനങ്ങളും തട്ടിപ്പുകൾ തടയാനുള്ള ശക്തമായ നടപടികൾ കൈക്കൊള്ളുന്നുണ്ടെങ്കിലും അതിനെയെല്ലാം അതിജീവിച്ച് പുതിയ തട്ടിപ്പുകളുമായി രംഗത്തെത്തുന്നതാണ് ഇത്രയധികം തുക ആളുകൾക്ക് നഷ്ടമാകാന് കാരണം. കാർഡ്, ഇന്റർനെറ്റ് ബാങ്കിങ്ങിലൂടെ ഉള്ള തട്ടിപ്പുകളും വർദ്ധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ ആയിരത്തി ഇരുന്നൂറ്റി ആറ് ഒൻപത് തട്ടിപ്പുകളിലൂടെ അറുന്നൂറ്റി മുപ്പത് കോടി രൂപ അപഹരിക്കപ്പെട്ടു. തൊട്ടുമുൻവർഷം ഇത് വെറും എൺപത്തിയേഴ് കോടി രൂപ മാത്രമായിരുന്നു. ആർ ബി ഐയുടെ കണക്കുകളനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഒന്ന് ദശാംശം ആറ് അഞ്ച് കോടി ക്രെഡിറ്റ് കാർഡുകളാണ് ബാങ്കുകളും ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങളും ചേർന്ന് വിതരണം ചെയ്തത്. ഇതോടെ ആകെ ക്രെഡിറ്റ് കാർഡ് ഉപഭോക്താക്കളുടെ എണ്ണം പത്ത് ദശാംശം ഒന്ന് എട്ട് കോടിയായി. അതിനിടെ രാജ്യത്തെ ആകെ ക്രെഡിറ്റ് കാർഡ് ഇടപാടുകളുടെ മൂല്യം കഴിഞ്ഞ മാർച്ച് മാസത്തിൽ ഒന്ന് ദശാംശം ആറ് നാല് ലക്ഷം കോടിയായി വർദ്ധിച്ചു. പേയ്മെന്റ് തട്ടിപ്പിന്റെ സാധ്യതകൾ കുറയ്ക്കാനുള്ള വഴികൾ ഇവയാണ്. ഇടപാടുകൾ ശ്രദ്ധാപൂർവം നിരീക്ഷിക്കുക. ഷിപ്പിംഗ് വിലാസം, I P വിലാസം, തുക, തീയതി എന്നിവ പോലുള്ള ഒരു ഇടപാട് സമയത്ത് എല്ലാ പ്രധാന വിവരങ്ങളും നിങ്ങൾ നിരീക്ഷിക്കുകയും സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. ഇത് ഇടപാടുകളുടെ ട്രാക്ക് സൂക്ഷിക്കാൻ സഹായിക്കുകയും നിങ്ങൾ ശ്രദ്ധിക്കാതെ തന്നെ പ്രധാനപ്പെട്ട വിശദാംശങ്ങൾ മാറ്റപ്പെടാനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. രഹസ്യ സ്വഭാവമുള്ള വിവരങ്ങളിലേക്കുള്ള ആക്സസ് നിയന്ത്രിക്കുക. രഹസ്യാത്മക വിശദാംശങ്ങളിലേക്കുള്ള ആക്സസ് പരിമിതപ്പെടുത്തുന്നതിലൂടെ പ്രധാനപ്പെട്ട ഏതെങ്കിലും വിവരങ്ങൾ ചോരാനുള്ള അല്ലെങ്കിൽ തെറ്റായ കൈകളിൽ ആകസ്മികമായി ഇറങ്ങാനുള്ള സാധ്യത കുറയ്ക്കാൻ നിങ്ങൾക്ക് കഴിയും.